One, two, three.
തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ചൂടുപിടിച്ച പ്രചരണവുമായി സ്ഥാനാർത്ഥികൾ. തെങ്കര പഞ്ചായത്തിലെ 9-ാം വാർഡായ മുതുവല്ലിയിൽ ജനവിധി തേടുകയാണ് LDF സ്ഥാനാർത്ഥിയായ അബ്ദുൾ ഗഫൂർ. കഴിഞ്ഞ 5 വർഷം വെള്ളാരംകുന്നിലെ മെമ്പറായിരുന്നു. രാഷ്ട്രീയത്തിനപ്പുറം ജനങ്ങളുമായി നല്ലൊരു വ്യക്തിബന്ധമുണ്ടാക്കുവാൻ ഗഫൂറിന് കഴിഞ്ഞിരുന്നു. ഇത്തവണ മുതുവല്ലി വാർഡിൽ നിന്നാണ് മത്സരിക്കുന്നത് എങ്കിലും മികച്ച ജനപിന്തുണയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. പ്രചരണത്തിലും അത് പ്രകടമായിരുന്നു. പ്രായഭേദമില്ലാതെ സ്ഥാനാർത്ഥിയുടെ പ്ലക്കാർഡുകൾ പൊക്കിപ്പിടിച്ചാണ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. വാർഡിൽ 3 ഉന്നതികളുണ്ട്. അവിടെ താമസിക്കുന്നവരെ ചേർത്ത് പിടിക്കുവാനും ജീവിത രീതികളിൽ മാറ്റമുണ്ടാക്കുവാനും ശ്രമിക്കുമെന്നും വാർഡിലെ കുറവുകൾ കണ്ടെത്തി മികച്ച വികസനം സാധ്യമാക്കുമെന്നും ഗഫൂർ പറഞ്ഞു. പാർട്ടി നോക്കിയല്ല, മറിച്ച് അർഹതപ്പെട്ടവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെങ്കര ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡ് മുതുവല്ലിയുടെ LDFന്റെ പ്രചരണ രംഗത്താണ് ഞങ്ങളുള്ളത്. ഈ വാർഡിൽ മത്സരിക്കുന്നത് ഞാനാണ്. 5 വർഷത്തോളം കാലമായി വെള്ളാരംകുന്ന് വാർഡില് അനേകം വികസന പ്രവർത്തനങ്ങൾ നടത്തി, അതുപോലെ തന്നെ ജനങ്ങൾക്കിടയിലൂടെ ഉള്ള സൗഹാർദ്ദങ്ങളിലും അവർ തന്നെ അവർക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ച് ഈ നാട്ടിലെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് ഉള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇന്ന് ഈ ഒരു പ്രദേശത്ത് കൂടി മത്സരിക്കാൻ വന്നിട്ടുള്ളത്. എന്തായാലും കഴിഞ്ഞ കാലയളവിൽ കിട്ടിയ മികച്ച ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി ഇവിടെ എന്നെ ജനങ്ങൾ വിജയിപ്പിക്കുമെന്നുള്ള ഒരു ഉത്തമ ബോധ്യമുണ്ട്. അതിനുള്ള സപ്പോർട്ടും സഹകരണവും ഒക്കെ എന്റെ ഈ ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ട്. അതിനെ മുഴുവനായും ഈ മുഴുവൻ ജനങ്ങളും എന്നോടൊപ്പം ഇതിന് അണിചേർന്നിട്ടുണ്ട്. മുതുവല്ലി എന്നുള്ള ഈ ഒരു പ്രസ്ഥാനം LDFന്റെ ഒരു കോട്ട എന്ന് തന്നെ വേണേ മറ്റേ നമ്മൾ വിശേഷിപ്പിച്ചിരുന്ന ആ ഒരു ഭാഗത്ത് നിന്ന് ഒരിക്കലും അത്തരത്തിൽ നിന്ന് മാറിയിട്ടില്ല. അത് മുതുവല്ലിയുടെ കോട്ട തന്നെയാണ് എന്ന് നിശ്ചയിക്കുന്ന രീതിയിലുള്ള ഭൂരിപക്ഷം ഈ ഭാഗത്ത് നിന്ന് എനിക്ക് ഉണ്ടാക്കി തരുമെന്നുള്ള ഉത്തമ ബോധവും മറ്റേ ധൈര്യവും ഉണ്ട്. ഇവിടെ നമുക്ക് പ്രധാനമായും ചെയ്യാനുള്ളത് 3 ഉന്നതികൾ ഉൾപ്പെടുന്നൊരു വാർഡ് കൂടിയാണിത്. അപ്പോൾ ആ ഉന്നതികളിലൊക്കെ അതിന്റെ അവരുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ തന്നെ നമുക്ക് കഴിയാവുന്ന ഫണ്ടുകളൊക്കെ സ്വരൂപിച്ചുകൊണ്ടും ആ ഉന്നതികളൊക്കെ വളരെ നല്ല രീതിയിൽ വിപുലീകരിക്കുന്നതിനും അതിലെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും മറ്റവരുടെ ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ ചെലുത്തുന്നതിനും വേണ്ട തീരുമാനങ്ങളും അതുപോലെ തന്നെ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ഗ്രാമീണ റോഡുകൾ ഇത് ഇപ്പോൾ വാർഡ് വിഭജിച്ച് വന്നൊരു പ്രദേശമായതുകൊണ്ട് പല ഭാഗത്തും റോഡുകളുടെ ശോചനീയാവസ്ഥയൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ നല്ല രീതിയിൽ ആക്കി എത്രയും പെട്ടെന്ന് തന്നെ ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്ത് അവസാനിപ്പിക്കും.
തൊട്ടടുത്ത വാർഡിൽ മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥി റൈസ മോളും തിരഞ്ഞെടുപ്പ് പ്രചരണം ശക്തമാക്കിയിട്ടുണ്ട്. ജനാധിപത്യ മര്യാദകൾ പാലിച്ചാണ് തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. CPM നേതാക്കളും ഗഫൂറിന്റെ വിജയം ആഗ്രഹിക്കുന്നവരും LDF സ്ഥാനാർത്ഥിയായ ഗഫൂറിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായി ഉണ്ടായിരുന്നു. വിജയം ആവർത്തിക്കുവാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് അബ്ദുൽ ഗഫൂർ.
സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന മാട്രസുകൾ, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസുകൾ എന്നിവ ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം ST mattress കമ്പനിയിലൂടെ. Spring mattress, ortho mattress, foam mattress, latex mattress, latex topper, Emma mattress, slim mattress, pillows തുടങ്ങി എല്ലാം ST mattress കമ്പനിയിൽ ലഭിക്കും. സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ബെഡുകൾ, ബ്രാൻഡഡ് കമ്പനികളുടെ ബെഡുകൾ എന്നിവ ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം ST mattress കമ്പനിയിലൂടെ. Spring mattress, ortho mattress, foam mattress, latex mattress. സുഖനിദ്രയ്ക്കായി മനസ്സിനിണങ്ങിയ mattress order ചെയ്യുവാൻ വിളിക്കൂ: 9843557719, 6282277878. ST mattress, ഐസൺ building, Anakatti road, പഴയ ചെക്ക് പോസ്റ്റ്, മണ്ണാർക്കാട്.